അതിലും വലിയ കോമഡി ആളാരാന്നൊന്നും പറഞ്ഞതുമില്ലല്ലോ. എനിക്കൊരു ഡൗട്ടുണ്ട് ആരാണെന്ന്. അറിയത്തില്ല. എന്തായാലും Christmas ആയിട്ടൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ പെട്ടെന്ന് ഒരു പ്ലാനിങ് ഒന്നും കൂടാതെ എനിക്ക് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നു കേട്ടോ. അപ്പം എന്തോ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതിന് മുമ്പേ ഓൾറെഡി നമുക്കൊരു സൂചന കിട്ടിയായിരുന്നു ഇന്ന് എന്തോ surprise ഉണ്ടെന്നൊക്കെ കേട്ടോ. അത് കിട്ടിയിട്ട് വേണം ആളെ കൺഫേം ചെയ്യാൻ, ആരയച്ചതാണ് എന്തുവാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും Christmas ആയിട്ടൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ഇപ്പം ഇരുപത്തിനാലാം തീയതി ഇവിടെ ഷാർജ ടൈം പത്ത് മണി ആവാൻ പോകുന്നു കേട്ടോ. അപ്പം എന്തായാലും ഡെലിവറി ചെയ്യാൻ വന്ന ആള് വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വരും. സ്ഥലമൊക്കെ പറഞ്ഞ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരും. ഞങ്ങൾ റൂമിൽ തന്നെയാണുള്ളത്. പുറത്തോട്ട് പോകാനായിട്ട് റെഡി ആയതായിരുന്നു. അപ്പം നമുക്ക് നോക്കാം. പിള്ളേരും റെഡിയായി. ഇച്ചാണെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറക്കമായിരുന്നു. ഞങ്ങൾ റെഡിയായി കഴിഞ്ഞിട്ട് ഒരു ലൈവ് കൂടെ ഒക്കെ ഇട്ടിട്ട് ഇച്ചായി വിളിച്ചുണർത്താന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അവർ വേണം ബലൂണൊക്കെ ആയിട്ട്. ഓക്കെ, എന്തായാലും വരട്ടെ. വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ആലോചിച്ചെന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന്. ഇതേ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അയ്യോ, അവിടുന്ന് വീഡിയോ ആണോ? വീഡിയോ കോളാണോ?
ഏ അല്ലല്ല, വീഡിയോ.
Thank you. ഇതിപ്പോ ആരാ?
ആരാന്ന് കറക്റ്റ് അറിയില്ല, ഷോപ്പിന്ന് മേടിക്കാൻ പറഞ്ഞതാണ്.
ആണോ?
നമ്പർ.
Thank you കേട്ടോ. സോറി കേട്ടോ, ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. night ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ, ഉറക്കമായിരുന്നു. ഞാനാണ് ഹസ്ബൻഡ് ഉറക്കമായിരുന്നു കേട്ടോ. അതിലും വലിയ കോമഡി ആളാരാന്നൊന്നും പറഞ്ഞതുമില്ലല്ലോ. എനിക്കൊരു ഡൗട്ടുണ്ട് ആരാണെന്ന്. ഇച്ചാ സാധനം കൈ കിട്ടി, ആരാണെന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്തായാലും നോക്കാം.
Or cake surprise. Hello, Daddy.
Okay, ഇതാണ് കേട്ടോ സംഭവം. ഇത് കേക്കാണ്, special cake, Coney special cake. Open ചെയ്യാം.
Open ചെയ്യാം.
ഇച്ച ഉറങ്ങുവാണല്ലോ. ആഹാ, മേരി Christmas.
Merry Christmas. Merry Christmas.
ഇച്ച വേണം നല്ലപോലെ കാണിക്കണമെങ്കിൽ.
കൊതി വരുന്നു എനിക്ക്.
കൊതി വരുന്നു. ഇവിടെ ചിലർക്ക് ക്രീം കേക്ക് കണ്ടിട്ട് കൊതി വരുന്നു കേട്ടോ. നല്ല പാക്കിംഗ് ഒക്കെ കേട്ടോ. ഇങ്ങനെ കാണിച്ചാൽ ചിലപ്പോൾ ചരിഞ്ഞ് തറയിൽ പോകും. ദാണ്ട് ഈ ഈ നൈല പൊടിച്ച മോളെ അതിനകത്ത് കത്തിയിരിപ്പുണ്ട്. ഇവിടെ രണ്ടുപേരുടെ ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞ് തുടങ്ങി കേട്ടോ. മേരി Christmas. ഞാൻ ഇത് നല്ലപോലെ ബാക്ക് ക്യാമറ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇച്ച ഉറക്കമായി പോയി, വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടേ ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാവേ.
Birthday to you, happy birthday to
ഇതാണ് അപ്പം നമുക്ക് Christmas ഇന് കിട്ടിയ ഗിഫ്റ്റ്. പിള്ളേർക്ക് ഭയങ്കര ഹാപ്പി കേട്ടോ. കേക്ക് നോക്കി നിൽക്കുക. ക്രീം കേക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹാപ്പി ബർത്ത്ഡേ ടു you പാടിക്കൊണ്ടിരിക്കുക ഇത് കിട്ടിയപ്പോൾ തൊട്ട്.
മുറിക്കാം.
രണ്ടുപേർ കൂടെ മുറിക്കാം, വെയിറ്റ് ചെയ്. അപ്പായാണ് എണീറ്റതില്ല, ഇവരാണ് മുറിക്കാനായിട്ട് തത്രപ്പാടിൽ നിൽക്കുന്നത്.
ഞാനാ മുറിക്കന്നെ. ഞങ്ങൾ രണ്ടുപേരും കൈ പിടിച്ച്
കൊളവാക്കാണ്ട് പോനെ നിൽക്കുക.
ആ, മുറിക്കാം.
അപ്പായി അവിടെ ഉറങ്ങുവാ, അപ്പായും കൂടെ വരണ്ട. ഇവർ അവർക്ക് ഇപ്പൊ തന്നെ കേക്ക് മുറിക്കുകയും വേണം. ഇച്ച അവിടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെ. ഇനിയിപ്പോ ഇച്ച വെയിറ്റ് ചെയ്തിരിക്കാൻ അർത്ഥമില്ല. കേക്ക് മുറിക്കാൻ തുടങ്ങിയപ്പോ ഇച്ച നിങ്ങൾ മുറിച്ചോ മുറിച്ചോ എന്ന് പറയും ചെയ്യുന്നത്. നിക്ക് നിക്ക്.
Christmas to you.
Happy Christmas to we wish you merry Christmas പാടും. We wish you a merry Christmas
Christmas, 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 Wish you Merry Christmas. I have you.
year. We wish you a merry Christmas. We wish you a merry Christmas. We wish you a merry Christmas and happy new year. ഇങ്ങനെയാണോ കേക്ക് മുറിക്കുന്നത്? ഇതിനാണോ രണ്ടും കൂടെ ബഹളം വെച്ചത്? ഇനി അഭിലാഷ് അങ്കിളിന് thanks പറ. ഇങ്ങോട്ട് നോക്ക്. Thank you അഭിയങ്കിളെന്ന് പറ.
Thank you, Abhi uncle.
Shani, അയ്യോ ഞാൻ മുറിച്ചു തരാം, അത് കത്തിയെടുത്ത് നക്കാതെ. Thank you അഭിയങ്കിള് പറ. ഇങ്ങോട്ട് no, Cake നോക്കിയല്ല, ഫോണിൽ നോക്കി പറ.
Thank you, Ambili uncle.
ഫോൺ എന്തേ?
Thank you, Ambili uncle.
Guys, ഞാൻ ഉദ്ദേശിച്ച ആളെയല്ല, നമ്മുടെ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ, തിരുവനന്തപുരത്തുള്ള അഭിലാഷ്. നിങ്ങൾക്ക് ലൈവിൽ വരുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പോൾ അഭിലാഷായിരുന്നു ഇത് കൊടുത്തു വിട്ടു കേട്ടോ. സത്യമായിട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ thank you, thank you Abhilash. ഇത് ശരിക്കും ഒരു surprise ആയിരുന്നു കേട്ടോ. ഇവിടെ വെച്ചൊരു surprise, അത് നാട്ടിൽ നിന്നൊരു surprise. അപ്പോൾ എല്ലാവർക്കും merry Christmas and happy new year. Thank you അഭിലാഷേ, thank you so much for the surprise. അങ്ങനെ ഈ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ലൈവൊക്കെ ഇട്ട് കേട്ടോ. ലൈവിൽ അഭിലാഷൊക്കെ വന്നിരുന്നു. പിന്നെ എല്ലാവരോടും ഞാൻ അങ്ങനെ പേര് വെളിപ്പെടുത്തിയില്ലായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ വന്നവർക്കറിയാമായിരുന്നു. ഞാൻ ആ കേക്കൊക്കെ കാണിച്ചു കൊടുത്തു ലൈവിൽ കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരുടെ വീഡിയോ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എല്ലാ ദിവസത്തെയും പോലെ ഒരുപാട് ടൈം ലൈവൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ടൈം ഇട്ടു. പിന്നെ ഞങ്ങൾക്ക് പള്ളിയിൽ പോകണമായിരുന്നു കേട്ടോ. പിന്നെ ഇച്ച ഉറക്കമായിരുന്നെന്ന് പറഞ്ഞില്ലേ, ഇച്ച പിന്നെ വിളിച്ചുണർത്തി ഇച്ച ഫ്രഷൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരുടെ പള്ളിയിലോട്ട് പോയി. Christmas night ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഒക്കെ ഒരുപാട് ദൂരെയായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരുവാണ് പള്ളിയിലോട്ട്.
ഇത് കൊള്ളാലോ ഫ്ലവർ അമ്മി.
ഫ്ലവർ ജമന്തിയാണ് ഫുള്ള്.
ആ ചെവന്തി
ഇത് പകലായിരുന്നേ ഇതിലും നല്ല ഭംഗിയായിരുന്നു എന്നെ കാണാൻ. ഇവിടെ ഫുൾ
ആടെ പകലാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു, നല്ല ബ്യൂട്ടി.
ആ സൂപ്പർ. ഒരുപാട് പേര് ആദ്യത്തെ കുർബാന കഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നേ പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
പൊളി പൊളി. ആ Christmas അപ്പൂപ്പനെ കാണിച്ചു തരാം, കാണിച്ചു തരാം. Christmas അപ്പൂപ്പനെ കാണിക്കാം.
ഇഷാനി. അങ്ങനെ ഞങ്ങളിതേ പള്ളിയിൽ വെച്ച് ആദർശിനെ കണ്ടു കേട്ടോ. ആദർശ് അപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് ബർദുബായിലെ Christmas ട്രീ കാണാൻ പോകുന്ന കാര്യം പറഞ്ഞു കേട്ടോ. നിങ്ങളും പോകുന്നില്ലേ, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. ആദർശിൻ്റെ കൂടെ വേറെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. അവർ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഉണ്ട്. ഞങ്ങളങ്ങനെ പള്ളിയിൽ നിന്ന് നേരെ ബർദുബായിലോട്ട് വിട്ടു കേട്ടോ. ഇഷാനും ഇവാനിയും രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. അവിടെ ചെന്നിട്ട് വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് അവർ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ഞങ്ങളിതേ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കുറച്ചും കൂടി തണുപ്പ് കൂടിയൊരു ഫീലായി കേട്ടോ. ഇഷാനി കിളിയെ കയറി
നോക്കി ഷാനിക്കുട്ടാ.
തണുപ്പടിച്ച് കയറിയിരിക്കും കേട്ടോ ഒരാള്. ഉം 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 നോക്കട്ടെ, Yellow colour.
Red color, pink color, yellow color. അമ്മ, അമ്മ, അതിന്റെ മുകളിൽ ഇരിക്കണം.
ഉം എൻ്റെ മോളി, അയ്യോ അതങ്ങ് ഒടിഞ്ഞു വീഴും.
അതിന്റെ മുകളിൽ.
അതിൻ്റെ മുകളിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. നമ്മളതേ ഇത് കാണാനാണ് ഇവിടെ വന്നത് ആക്ച്വലി. അപ്പം ദേ ഇവിടുത്തെ ഏറ്റവും വലിയ Christmas ട്രീയും കണ്ടു. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കളറുകൾ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ കണ്ടിട്ടും തണുപ്പിൻ്റെ കൂടുതലുണ്ട് ഇവാനിക്കും ഇഷാനിക്കും ഇവിടുന്ന് പെട്ടെന്ന് പോയാൽ മതിയായിരുന്നു. അപ്പം ഞങ്ങളുടെ Christmas വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ടേക്കണേ. അപ്പോൾ ബൈ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Christmas നവവത്സരാശംസകൾ.